ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണം. ഇവിടെയും ഹാപ്പി ആണ്. കാരണം പനിയും എന്തൊക്കെയായിരുന്നു, എല്ലാവർക്കും പനിയായി കിടക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം എല്ലാവർക്കും മാറിയിട്ടുണ്ട്. അതാണ് വീഡിയോ ഇടാനൊക്കെ വൈകിയത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനി അങ്ങോട്ട് വീഡിയോകളൊക്കെ വരും കേട്ടോ. കാരണം വൈറൽ പനിയായിരുന്നു അക്കുടൂനും കുഞ്ഞിനും പറഞ്ഞ പോലെ. അപ്പോൾ ഏട്ടൻ എണീറ്റ് ഒരു 12:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എണീറ്റ് വെള്ളം പിടിക്കുക, വെള്ളത്തിന് ഇത്തിരി ക്ഷാമമുണ്ടേ. അപ്പോൾ അത് പിടിക്കുകയാണ്, വെള്ളം പിടിക്കണം. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ 2 തവണയൊക്കെ വരും. വന്നാൽ 2-3 ദിവസമൊക്കെ നിൽക്കും കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ടേ ഇവിടെ വന്നിട്ട് ഉണ്ടായിട്ടുള്ളൂ. വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല. പിന്നെ നമ്മൾ രാവിലെ അക്കുടുവിനെയൊക്കെ സ്കൂളിലേക്ക് വിട്ട് നമ്മൾ ആദ്യം താമസിച്ച വീടില്ലേ, ആ അവിടേക്ക് വന്നിട്ട് റബ്ബർ കാടുള്ള ആ വീട്ടിലേക്ക് വന്നപ്പോൾ നമുക്കെന്താ വിഷമം തോന്നി. കാരണം ഇത്ര നാളും ഇവിടെ ഇരുന്നത് ഒരു 3 വർഷത്തോളം ഇരുന്നിട്ടുണ്ടാവും. എന്തായാലും അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അതെന്താണെന്നറിയില്ല, അതെല്ലാവർക്കും ഉള്ളതായിരിക്കാം. എല്ലാ വാടകയ്ക്കിരിക്കണവർക്കൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അവിടെ കുറേ എന്തായാലും നമ്മളവിടെ കുറേ നാളവിടെ അന്തി ഉറങ്ങിയതും ഓരോന്നോരോന്ന് ആലോചിച്ചിട്ടൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ അവിടെ കുറച്ചുള്ള മുളകും പിന്നെന്താ നമ്മൾ വെച്ച് പിടിപ്പിച്ച ആഫ്രിക്കൻ മല്ലിയും അതിൻ്റെയൊക്കെ 2-3 മൂടൊക്കെ കൊണ്ടുവന്നു. അപ്പം ഏട്ടൻ അവിടുത്തെ അഴിക്കാൻ പറഞ്ഞിട്ടേ ഇവിടെ വന്നാൽ നമുക്ക് അവിടെ കൊണ്ടുപോയി കെട്ടാമല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഇനിയിപ്പം ഒന്നുമില്ല, എന്നാലും വെളിയിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ ഇലയൊക്കെ തളിർത്ത് നല്ല തണുപ്പായിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. റബ്ബർ കാടല്ലേ, അത് കാരണം. പിന്നെ എല്ലായിടത്തുള്ള ചേച്ചിമാരിനെയൊക്കെ കണ്ടു. പിന്നെ മെയിനായിട്ട് നോക്കിയിട്ട് നമ്മുടെ ആട്ടിൻകുട്ടീനെയായിരുന്നു കേട്ടോ. ആളിനെ അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ ചേച്ചി പറഞ്ഞു അവിടെ കൊണ്ട് കെട്ടാട്ടോ എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയപ്പോൾ എപ്പോഴും വന്ന് നോക്കുമായിരുന്നു, മുറ്റത്തൊക്കെ വന്ന് നിൽക്കുമായിരുന്നു, സ്റ്റെപ്പിൽ കയറി നിൽക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്നല്ല, ആടിനെ അറിയില്ലല്ലോ. അപ്പോൾ ആദ്യമൊന്നും അധികം പരിചയം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, പരിചയമില്ലാത്ത പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വിഷമം തോന്നി. കാരണം പിണക്കത്തിലായിരിക്കാം 2-3 ആഴ്ചകളായാലും നേരിട്ട് കണ്ട, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വന്ന് നമുക്ക് ദോശയാണെങ്കിലും ഇഡ്ഡലിയാണെങ്കിലും ചപ്പാത്തി എന്തുണ്ടെങ്കിലും ഞാൻ കൊടുക്കും കേട്ടോ. അത് കാരണം ഓടി ഓടി വരും. നമ്മൾ വാതിൽ തുറക്കണ സൗണ്ട് കേട്ടാൽ തന്നെ ആളെവിടെ ഉണ്ടെങ്കിലും വരും കേട്ടോ. അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. നമ്മുടെ അക്കുട് വരാറായല്ലോ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് എവിടെ പോയാലും നമ്മൾ ആ സമയമാകുമ്പോഴേക്ക് വരും. അപ്പോൾ അക്കുട് ഇവിടെ പറഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ വണ്ടി വരും. അവിടെ പറഞ്ഞാൽ നല്ലോണം നടക്കണമല്ലോ. വേറെ വീഡിയോസിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള കാരണം ഏട്ടൻ തന്നെ പോയി കൂട്ടിയിട്ട് വരുമൊന്നും വേണ്ട. എന്നാലും ആദ്യം ഒരു ഇത് കണ്ടോ പോകുമ്പോൾ എങ്ങനെയായിരുന്നു എന്നറിയാം. തലയൊക്കെ കെട്ടി നല്ല നീറ്റായിട്ട് പോയതാണ്. വണ്ടിയിലിരുന്നിട്ട് സ്കൂളിലിരുന്നിട്ട് ഉറങ്ങിയിട്ട് പോയ ആളേ ഇല്ല വരുന്നത്. വല്ല എന്താ പറയുക, എന്തോ പറയില്ലേ, കണ്ടത്ത് കളിക്കാൻ പോകാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഇതായിട്ടാണ് വരുന്നത്. അപ്പം സന്ധ്യ സമയമായത് ഇങ്ങനെയായിട്ട് ഒരു 6:45 7 മണിയായിട്ടുണ്ടാവും കേട്ടോ. വിളക്കൊക്കെ വെച്ച് എല്ലാം ഒന്നും ഒതുക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ ഞാൻ. കാരണം ഇത് എടുത്ത് വെച്ചിട്ട് കുറേ ആയിട്ടോ വീഡിയോ. ഞങ്ങൾക്ക് പറഞ്ഞല്ലോ വൈറൽ പനിയായിട്ട് എല്ലാം ഒന്ന് ഇതാവട്ടെ പറഞ്ഞിട്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി ഒതുക്കി വരുന്നേ ഉള്ളൂ കേട്ടോ, അത് കാരണമാണ്. അപ്പം മക്കളും ഉണ്ണിയും കൂടി കളിക്കാനിരിക്കുന്നുണ്ട്. അത് കുറച്ച് കണ്ടോ ബക്കറ്റും സാധനങ്ങളും എല്ലാം ഞങ്ങൾ എന്താ പറയുക ഒരുവിധം കുറച്ച് പാത്രങ്ങളൊക്കെ ചാക്കിൽ തന്നെ കെട്ടിയിട്ടാണ് വന്നത്. തുണികളും അങ്ങനെ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അത് നമുക്ക് അധികം അത്ര അധികം പാത്രങ്ങളോ അത്യാവശ്യം അങ്ങനെ ഉള്ളൂ കേട്ടോ. അത് കാരണം അപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടായത് കേട്ടോ പേരയ്ക്ക. ഇവിടെ പിന്നെ പേരയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ച് പീസാക്കി, റെഡ് കളർ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പീസാക്കി വെച്ചത് ഇതായിരുന്നു. പിന്നെന്താ ഇനി ഉള്ള വീഡിയോകൾ ഇനി കൂടുതലായിട്ട് എല്ലാ ദിവസവും അങ്ങനെ അധികം മുടങ്ങാണ്ടൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാടൊന്നും വലിച്ചു നീട്ടണമൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, രാത്രിയായപ്പോൾ ഇത് കണ്ടോ ഈ അന്തരീക്ഷം കേട്ടോ. ഇവിടെ ഞങ്ങൾ ഫ്രണ്ടിൽ വന്നിരിക്കണ്ടോ. ഇതാണ് ഒരു മലേൻ്റെ മുകളിൽ നിന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിമനോഹരമായ സ്ഥലം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ.